ഇനി തൃശൂരിലേക്കാണ്.
തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക.
എന്തിനാണ് അവന്മാരെ വിളിക്കുന്നത്? ഇതൊക്കെ നമുക്ക് എടുക്കാവുന്നല്ലേ ഉള്ളൂ.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
തൃശ്ശൂർ അവനെനിക്ക് തന്നു.
സമ്മതിക്കല, തരിക, പൂർണ്ണ മനസ്സോടെ ഞങ്ങളായിട്ട് തരിക. എന്നാ പിടിച്ചോ.
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
കാര്യം ചോദിച്ചാൽ ആദ്യം കൊല്ലം പറയണ്ട, ആദ്യം
ശുഭപ്രതീക്ഷ, 100% വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
അവൾക്ക് അവന്റെ കോൺഫിഡൻസിനെ പറ്റി അറിയാനിട്ടാ. മുമ്പ് തോറ്റ എല്ലാ ഇലക്ഷനും ഇതേ കോൺഫിഡൻസ് ആയിരുന്നു.
കൊല്ലത്തെ വോട്ടിന്റെ നിലവാരത്തെ പറ്റി എനിക്ക് വലുതായിട്ട് അറിയാൻ കഴിയുന്നില്ല.
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും, കൂടെ നിന്നോളാം.
ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
പക്ഷേ അവിടെ ശ്രീ പ്രേമചന്ദ്രൻ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ലീഡ് ചെയ്യുകയാണ്.
ഓരോ തവണ കാണുമ്പോഴും പ്രതീക്ഷ കൂടുകയായിരുന്നു.
ഗോവിന്ദ, ഇപ്പോഴാണോ ശരിക്കും ഗോവിന്ദായത്?
വല്ലാത്ത ചതിയായി. നിനക്ക് കുഴപ്പമില്ല, എന്നെ ഇവിടെ പലർക്കും അറിയാം.
ഈ ആവേശം വോട്ടായിട്ട് മാറും. അതെല്ലാം അവരുടെ ആഗ്രഹമാണ്.
ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
നമ്മളിവിടെ ചെങ്കൊടി പാറിക്കും കൊല്ലത്ത്.
അതിനകത്ത് സംശയമൊന്നുമില്ല.
കൊല്ലത്തെ UDF lead 10,000 കടന്നിരിക്കുന്നു. കൊല്ലത്ത്
എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
തിങ്കളാഴ്ച. വെള്ളിയാഴ്ച.